മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ പതിനാലിലെ നാല് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന തനത് കായിക പദ്ധതിയായ കായിക ലഹരിയുടെ ഭാഗമായി പരിശീലന ക്യാമ്പും കായികോപകരണ വിതരണവും കായിക പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മക്കളെ, നമ്മുടെ പുതിയ തലമുറയെ, ആ ലഹരിക്ക് അടിമപ്പെടാൻ പോകുന്ന നമ്മുടെ വിദ്യാർത്ഥികളെ മറ്റൊരു ലഹരിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുക, അല്ലെ? എങ്ങനെ കൊണ്ടുവരാൻ പറ്റുക? ആ കൊണ്ടുവരലാണ് മാതൃകാപരമായ കായിക ലഹരി എന്ന പ്രവർത്തനത്തിലൂടെ ഇവിടെ നടത്തുന്നത്. അതിനെയാണ് ഞാൻ നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ്. മാഷ് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഉണ്ടാകണം. എല്ലായിടത്തും ഇതുപോലെ സുമനസ്സുകൾ, അല്ലെ, പൂർവ്വ വിദ്യാർത്ഥികൾ ഏഹ്, സംഭാവനയൊക്കെ കൊടുത്ത് ഇതുപോലെ നടക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇച്ഛാശക്തിയുള്ള ഒരാൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കാനുണ്ടായാൽ, നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ അക്കൗണ്ടിങ് സിസ്റ്റം വളരെ സുതാര്യമാണ്. ഒരു പൈസ അക്കൗണ്ട് പിന്നെ രസീത് വെച്ച് പിരിക്കുന്നില്ല, എല്ലാം അക്കൗണ്ടുകളിലേക്ക് വരികയാണ്, അല്ലെ? ഇവിടുത്തെ അധ്യാപകരുടെയൊക്കെ പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് വരുന്നു, അവരുടെ നേതൃത്വത്തിൽ അത് ചെലവഴിക്കുന്നു. വളരെ മനോഹരമായ സുതാര്യമായ ഒരു രീതിയാണുള്ളത്. അപ്പൊ നാളെ അത് അവിടെ ചെയ്തു, അതിങ്ങനെ ചെലവഴിച്ചു, അത് വകമാറ്റി, ഒരു പരാതി ഉണ്ടാവില്ല. ആ തരത്തിൽ മാതൃകാപരമായി മറ്റു പ്രദേശങ്ങളിലേക്ക്, ഇതിപ്പോ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അദ്ദേഹത്തിന്റെ ഡിവിഷനിലെ നാല് വിദ്യാലയങ്ങൾ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ പലർക്കും അത് നടപ്പാക്കാൻ പറ്റും, എല്ലാവർക്കും ഇതുപോലെ പിന്നെ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്ങനെയാണ് നമുക്കിത് കൊണ്ടുപോകാൻ കഴിയുക, ജില്ലയുടെ തന്നെ അഭിമാനകരമായ ഒരു പദ്ധതിയാക്കി എങ്ങനെയാണ് ഇത്തരം പദ്ധതികളെ നമുക്ക് മാറ്റാൻ പറ്റുക എന്നുള്ളത് നമുക്ക് അടുത്ത പദ്ധതിയുടെ കാലത്ത് നമുക്ക് ആലോചിക്കാം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, Kaipamangalam fisheries school principal E G Sajimon, P T A president K P Shaji, മാതൃസംഗമം president C S Sreekala, V H S C principal M Mayadevi, പെരിഞ്ഞനം S N S U P school പ്രധാനാധ്യാപിക C T Sangeetha, C S Jyothisree Veni, K Sharmila, K A Abdul Rasheed, vice principal V V Saya, ward member K S Sibin, കായികാധ്യാപകരായ അഖിൽ ചന്ദ്രൻ, മണികണ്ഠലാൽ, ശ്രാവൺ എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.